കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ എം ഡിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ചെയർമാനെ കാണുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. കഴിഞ്ഞ ദിവസം ഈ മരണവിവരം അറിഞ്ഞപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിനോടൊപ്പം തന്നെ മരിക്കുമോ എന്നൊരു ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏറ്റവും അടുത്ത ബന്ധുക്കളെല്ലാവരും അവരുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപും അവർ നടത്തിയിട്ടുള്ള വാർത്തകളിലും അവർ നടത്തിയിട്ടുള്ള അഭിമുഖങ്ങളിലുമെല്ലാം അദ്ദേഹത്തിന് അവരുടെ ഭർത്താവിനെ കുറിച്ച് വാനോളം ഉയർത്തി ദേവതുല്യനെ പോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ചോദിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു, റോയ്, ഞാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന ചോദ്യം. രണ്ട് മാസം മുൻപ് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ chairman doctor C J Roy തന്റെ ഭാര്യ ലിനിയോട് ചോദിച്ച ചോദ്യമാണ് ഇത്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായ അദ്ദേഹത്തിന് തന്റെ ഭാര്യയിൽ നിന്നും ലഭിച്ച മറുപടി ഇതായിരുന്നു. അങ്ങനെയൊന്നും സംസാരിക്കരുത്, cj roy വീണ്ടും ചോദിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ സ്വത്തിൽ താല്പര്യമില്ല, ഞാൻ മക്കളെയും കൂട്ടി എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുമെന്ന്. കോടികളുടെ ആസ്തിയും ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാറുകളും സ്വന്തമായുള്ള ഒരാളുടെ ഭാര്യയിൽ നിന്ന് ഇത്തരമൊരു മറുപടി അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ തൻ്റെ ഭാര്യ എവിടെ പോയാലും ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവളാണെന്നും അവൾക്ക് ആഡംബരങ്ങളോട് താല്പര്യമേ ഇല്ലെന്നും അദ്ദേഹം അഭിമാനത്തോടു കൂടി എപ്പോഴും പറഞ്ഞിരുന്നു. എന്തുകൊണ്ടായിരിക്കാം റോയ് ആ ഒരു ചോദ്യം ആവർത്തിച്ച് ചോദിച്ചിരുന്നത്? അപ്പോൾ പലരും പറയുന്നത് അദ്ദേഹം നേരത്തെ കരുതിക്കൂട്ടിയിരുന്നതാണ് എന്നടക്കം ഉള്ള സംശയങ്ങൾ വരുന്നുണ്ടോ? അതായത് ഏതൊരു നിമിഷവും തന്നെ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തന്നെ മറ്റു ചില കാര്യങ്ങൾ അവരറിയുകയാണെങ്കിൽ ഞാൻ എന്തായാലും ജീവൻ ഒടുക്കുമെന്നാണോ? അങ്ങനെ പല സംശയങ്ങളും ഉയരുന്നുണ്ട്. സ്ഥാപിക്കുന്നില്ല, സംശയങ്ങൾ പലതും ഉയരുന്നുണ്ട്. കാരണം ഇത്രയും കോടിക്കണക്കിന് ആസ്തികളുള്ള വലിയൊരു ബിസിനസ് മാഗ്നറ്റ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു മരണം, അദ്ദേഹം ഇത്രയും വലിയ പ്രതിസന്ധികൾ മറികടന്ന് വരുമ്പോൾ ഒരു ഇ ഡി ഒരു ചോദ്യം ചോദിച്ചു, ഇ ഡി ചില പേപ്പറുകൾ ചോദിച്ചു എന്ന പേരിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ കാതലെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. മുപ്പത്തൊന്ന് വർഷത്തെ ദാമ്പത്യമാണ് ഇവർ തമ്മിൽ ഉള്ളത്. ബിസിനസിന്റെ കരുത്തും അതായിരുന്നുവെന്ന് cj roy എപ്പോഴും പറയുന്നു. ലിനിയും cj roy വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത്തൊന്ന് വർഷമായി. രോഹിത്, റിയ എന്നിങ്ങനെ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. വെറുമൊരു വീട്ടമ്മ എന്ന നിലയിലുപരി കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ക്രിയേറ്റീവ് വിഭാഗമായ കോൺഫിഡന്റ് മൂവീസ്, കോൺഫിഡന്റ് മാഗസീൻസ് എന്നിവയുടെ പൂർണ്ണ ചുമതല ലിനി റോയിക്കാണ്. cj roy അറിയപ്പെടാത്ത ചില വശങ്ങൾ കൂടി സി ജെ റോയിക്കുണ്ട്. സി ജെ റോയിയെ ഒരു സാധാരണ ബിസിനസ്സുകാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ ചില പ്രത്യേകതകളാണ്. മലയാളം, കന്നഡ ബിഗ് ബോസ് വിജയികൾക്ക് അൻപത് ലക്ഷം രൂപയുടെ ഫ്ളാറ്റുകൾ നൽകി അദ്ദേഹം ശ്രദ്ധേയനായി. കൂടാതെ സൈമ അവാർഡുകളുടെ എട്ട് വർഷത്തെ പ്രധാന സ്പോൺസറുമായിരുന്നു ഇവർ.
ഇന്ത്യയിൽ വളരെ കുറച്ചു പേർക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ബുഗാട്ടി കാർ സ്വന്തമായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ റോൾസ് റോയ്സ്, ലംബോർഗിനി, ഫെരാരി തുടങ്ങി ഇരുപത്തിയഞ്ചിലധികം ആഡംബര കാറുകൾ അദ്ദേഹത്തിന്റെ ഗ്യാരേജിലുണ്ട്. സീറോ ഡെപ്റ്റ് ഡെബിറ്റ് പോളിസി, കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്റ്റുകൾ ചെയ്യുമ്പോഴും ബാങ്ക് ലോണുകളോ കടങ്ങളോ ഇല്ലാതെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിന് ഒരു സെക്രട്ടറി പോലുമില്ല. തന്റെ ബിസിനസ് കാര്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് നിയന്ത്രിക്കുകയാണ്. തീരുമാനങ്ങൾ എടുക്കാൻ വൈകി വൈകിക്കാതെ വാട്സപ്പ് വഴി ഉടൻ തന്നെ മറുപടി നൽകുന്ന രീതിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. ബിസിനസ്സിനപ്പുറം ചാരിറ്റി പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്നു. ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് വേണ്ടവർക്കും ചികിത്സാ സഹായം നൽകുന്നതിനായി അദ്ദേഹം പ്രത്യേക ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. വരുമാനം കുറയ്ക്കാനല്ല, മറിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത് എന്നതാണ് അദ്ദേഹത്തിന്റെ വിജയമന്ത്രം. തന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ മികച്ച ഹോട്ടലുകളിൽ താമസിക്കാനും മികച്ച കാറുകൾ ഓടിക്കാനും എനിക്ക് അവകാശമുണ്ട്. എങ്കിലും താൻ തൻ താൻ ഇല്ലെങ്കിലും തന്റെ കുടുംബം ലളിതമായി ജീവിക്കാൻ പ്രാപ്തരാണ് എന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് പലർക്കും സംശയമുള്ളത്. അദ്ദേഹം വീണ്ടും അദ്ദേഹം മുൻപും ഇത്തരത്തിൽ മടങ്ങാം എന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നോ എന്നൊരു ചോദ്യം തന്നെയാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ഈ ഒരു വാർത്ത ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെയാണ് ഈ ഒരു വിവരം എല്ലാവരും അറിയുന്നതും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. അവർ പറയുന്നത്, അവരും അതുപോലെ തന്നെ ഭാര്യയുടെ സഹോദരനും പറയുന്നത് ഈ ഉദ്യോഗസ്ഥരെ എന്തായാലും ചോദ്യം ചെയ്യണം എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്താൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. സമ്മർദ്ദത്തിലാക്കി ആത്മഹത്യക്ക് വിധേയ വിധേയനാക്കിയതാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കടന്നു കൈ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. സി സി ടി വി ഡിസ്കുകൾ, ഹാർഡ് ഡിസ്കുകളെല്ലാം തന്നെ പരിശോധിച്ചിട്ടുണ്ട്. പോലീസ് സംഘം, ഉന്നത പോലീസ് സംഘം തന്നെയാണ് ബന്ധപ്പെടുന്നത്. കൊച്ചിയിലേക്കാണോ മൃതദേഹം കൊണ്ടുവരുന്നത്, ബാംഗ്ലൂരിലേക്കാണോ എന്നറിയില്ല. മിക്കവാറും ബാംഗ്ലൂർ ആവാൻ തന്നെയാണ് സാധ്യത. കാരണം അദ്ദേഹത്തിന്റെ ആസ്ഥാനം തന്നെ ബാംഗ്ലൂരാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് മാത്രമേ നടക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ മൃതശരീരം വിട്ട് നൽകുകയുള്ളൂ. അത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂടെ എപ്പോഴും ആളുകളുണ്ട്. കാരണം അവരെങ്ങനെ ഇത് താങ്ങുമെന്ന് അറിയില്ല. പലരും അതാണ് സംശയം പ്രകടിപ്പിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് ഇനി മറ്റെന്തെങ്കിലും ആണ് സംഭവിച്ചിട്ടുണ്ടെന്ന് എന്നുണ്ടെങ്കിൽ പുറത്തു വരേണ്ടതുണ്ട്. C J roy എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമാണ്. ഇന്ത്യയിലും ഗൾഫ് മേഖലയിലും അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് സംരംഭമായ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്നത് മാത്രമായിരുന്നില്ല ഡോക്ടർ C J റോയിയുടെ വിലാസം. സിനിമാ നിർമ്മാതാവ്, നിരവധി ജനപ്രിയ ടി വി റിയാലിറ്റി ഷോകൾക്ക് പിന്നിലെ ശക്തി, അതുപോലെ തന്നെ റീറ്റെയിൽ രംഗത്തും ഹോസ്പിറ്റാലിറ്റി മേഖലയിലും വിജയമുദ്ര പതി പതിപ്പിച്ച സംരംഭകൻ, മാനവക്ഷേമ പ്രവർത്തനങ്ങളിൽ നിറ നിറഞ്ഞു നിന്ന മുഖം, കുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം തുടങ്ങിയവയിലും ശ്രദ്ധ ഊന്നിയ മനുഷ്യസ്നേഹി. ബി സി ബിസിനസ്സിൽ വേറിട്ട പാതയിലൂടെ സഞ്ചരിച്ച് വിജയക്കൊടി പാറിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ റോയ്. നാടിന്റെ തനത് തീം നിറയുന്നതും ഉപഭോക്തൃ കൃത്യവുമായ പാർപ്പിട പദ്ധതികൾ ഒരുക്കിയാണ് അതിവേഗ റിയൽ എസ്റ്റേറ്റ് ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുകളിൽ അദ്ദേഹവും കോൺഫിഡൻസ് ഗ്രൂപ്പും നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. ആഗോളതലത്തിൽ സാമ്പത്തിക ആഘാതങ്ങൾ ആഞ്ഞടിച്ചപ്പോഴും സീറോ ഡെറ്റ് മോഡലിലൂടെ, അതായത് കടരഹിത ബിസിനസ് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പദ്ധതികളെ അദ്ദേഹം മുന്നോട്ട് നയിച്ചത് ഏവരെയും വിസ്മയിച്ചിരുന്നു. കോൺഫിഡൻസിനായി മുന്നോട്ട് പോയപ്പോൾ വിജയം നേടാമെന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ആഗോള സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലച്ച the dot dot com പ്രതിസന്ധിയുടെ കാലത്തും കടരഹിത ബിസിനസ്സിലൂടെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന്റെ ഗ്രൂപ്പിനും സാധിച്ചിരുന്നു. ബാംഗ്ലൂരിൽ മൂവായിരം കോടിയുടെ ഈ സയൻ ഹിൽസ് ഗോൾഫ് കൗണ്ടി പദ്ധതി ഒരു രൂപ പോലും കടമില്ലാതെയാണ് കോൺഫിഡൻസിന്റെ ഗ്രൂപ്പ് പൂർത്തിയാക്കിയത്. പറഞ്ഞു പറപ്പിച്ച സമയത്തിനകം തന്നെ കൈമാറാത്ത ഒരു റെസിഡൻഷ്യൽ പദ്ധതി പോലും കോൺഫിഡൻസ് ഗ്രൂപ്പിൽ ഇല്ലെന്നും അതാണ് ഗ്രൂപ്പിനെ മറ്റ് കമ്പനികളിൽ നിന്നും വേറിട്ട് നിർത്തുന്നതെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തുടങ്ങിയ കോൺഫറൻസിന്റെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ നിലവിൽ വിദ്യാഭ്യാസം, അതുപോലെ ഗോൾഫിംഗ്, ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ റിയൽ ആൻഡ് ഇന്റർനാഷണൽ ട്രേഡിംഗ്, വിനോദം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലും സാന്നിധ്യമുണ്ട്. കോൺഫിഡൻസിന്റെ റെസിഡൻഷ്യൽ പദ്ധതിക്ക് കീഴിൽ വരുന്നത് ലൈഫ് സ്റ്റൈൽ പ്ലസ്, അതുപോലെ തന്നെ കോൺഫി ലെക്സ, സ്മൈൽ ഹോംസ് എന്നിവയാണ്. കോൺഫിഡൻസിന്റെ എന്റർടൈൻമെന്റ് എന്ന പേരിലാണ് വിനോദ രംഗത്തെ സാന്നിധ്യം. ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുകൾ കോൺഫിഡൻസിന്റെ ഹോസ്പിറ്റാലിറ്റി വിഭാഗത്തിന് കീഴിലും വരുന്നുണ്ട്.